വചനമൊഴി സെപ്റ്റംബർ പതിനഞ്ച്. വചനഭാഗം ഫിലിപ്പി നാല് പത്ത് പതിനാല്, മത്തായിയുടെ സുവിശേഷം അഞ്ച് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തെട്ട്. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി തീരും. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. എങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് ചെയ്യുന്നില്ലേ? സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷ വിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതിയർ പോലും അത് ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ അനന്യതയാണ് ഇന്ന് സുവിശേഷം നമ്മോട് പറയുന്നത്. പഴയ നിയമത്തിലൂടെ നൽകപ്പെട്ടിരുന്ന നിർദ്ദേശങ്ങളെയും കൽപ്പനകളെയും ഒക്കെ പൂർത്തിയാക്കിക്കൊണ്ട് ഈശോ മിശിഹ പുതിയൊരു ജീവിത ശൈലി കാണിച്ചു നൽകുകയാണ്. അത് പഴയ നിയമത്തിന്റെ പൂർത്തീകരണമാണ്. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്നത് പഴയ നിയമ കാലഘട്ടത്തിന്റെ ഭാഗമായിരുന്നെങ്കിൽ അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ശത്രുവിനെയും സ്നേഹിക്കുക, നിന്നെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഒരു ജീവിത ശൈലി, പുതിയ ഒരു നിയമം ഈശോ നൽകുകയാണ്. കടമ കടമകൾക്കും അപ്പുറം നന്മ ചെയ്യാനുള്ള വിളിയാണ് ക്രിസ്തീയ ശിഷ്യത്വം എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈശോയെ അനുകരിക്കുക എന്നതാണ് പ്രധാനമായ ലക്ഷ്യം. ഇപ്രകാരം ഈശോയെ അനുകരിക്കുന്നതിലൂടെ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളായി തീരും. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ ആ പരിപൂർണതയിലേക്ക് വളരുവാൻ നമുക്ക് സാധിക്കും എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു.
ദൈവപിതാവിൻ്റെ മക്കളായിരിക്കുവാൻ ഈശോയുടെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് അനുദിന ജീവിതത്തിലൂടെ മിശിഹായ്ക്ക് സാക്ഷ്യം നൽകിക്കൊണ്ട് സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ പരിപൂർണതയിലേക്ക് വളരുവാൻ നമുക്കും പരിശ്രമിക്കാം. ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.